മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ബസലിക്ക പ്രഖ്യാപനം നാളെ നടക്കും. ഒന്നേകാൽ നൂറ്റാണ്ട് മുൻപ് നിർമ്മിച്ച ദേവാലയം ഇടുക്കിയിലെ ആദ്യ ക്രിസ്ത്യൻ ആരാധനാലയമാണ്. ദേവാലയത്തിന്റെ ചരിത്ര പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയത്.
1898-ൽ സ്പാനിഷ്കാരനായ ഫാദർ അൽഫോൺസാണ് ദേവാലയത്തിന് തുടക്കം കുറിച്ചത്. തോട്ടം കാർഷിക മേഖലയിലെ സാധാരണക്കാരുടെ ആത്മീയ കേന്ദ്രമായ ദേവാലയം മൂന്നാറിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. നിർമ്മാണ രീതികൾ കൊണ്ടും സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കൊണ്ടും പ്രത്യേകതയുള്ളതാണ് ദേവാലയം. മാർപ്പാപ്പ ഫെബ്രുവരിയിലാണ് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയത്.
എല്ലാവരും അതിന്റെ കോർഡിനേഷൻ പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വരുന്നവരെ എല്ലാം സ്വാഗതം ചെയ്യുവാനായിട്ട് വിവിധ കമ്മിറ്റികൾ റെഡിയായി. അതിൽ അവർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഔദ്യോഗിക ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ 25-ന് നടക്കും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം. വിജയപുരം രൂപതാമെത്രാൻ മാർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. Amrita News, Idukki.